ഹായ് വ്യൂവേഴ്സ്, ഷോപ്പിംഗ് സ്പോട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം പട്ടം റോഡ് കുറവൻകോണത്ത് സ്ഥിതി ചെയ്യുന്ന അച്ചായൻസ് കിടുക്കാച്ചി റെസ്റ്റോറന്റിലാണ്. പേര് പോലെ തന്നെ ഇവിടുത്തെ ഡിഷസും നല്ല കിടുക്കാച്ചിയാണെന്നാണ് ഞാൻ കേട്ടത്. റെസ്റ്റോറന്റ് തൊട്ടപ്പുറത്ത് തന്നെ അച്ചായൻസ് ഫിഷ് സ്റ്റോളും ഇവിടെ ഉണ്ട്. സോ നമുക്ക് ഇതിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള അച്ചായന്റെ അടുത്ത് തന്നെ ബാക്കി വിശേഷങ്ങൾ ചോദിക്കാം. ഓക്കെ അച്ചായ, അപ്പോ എന്തൊക്കെയാണ് നമ്മുടെ ഫിഷ് സ്റ്റോളിന്റെ വിശേഷങ്ങൾ?
നമ്മുടെ ഫിഷ് സ്റ്റാളെന്ന് പറഞ്ഞാൽ നമ്മളിത് കുറേ കാലങ്ങളായിട്ട് പത്തിരുപത്തെട്ട് വർഷം കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഉദ്ദേശം ഇവിടെ ഫിഷ് എടുത്ത് ഇവിടെ നിന്നൊരു ഫിഷ് എടുത്ത് നിങ്ങൾ ഒരു കിലോ രണ്ട് കിലോ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാം, കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തരും. അതല്ലെങ്കിൽ ഇവിടെ കൊടുത്താൽ നമ്മുടെ റെസ്റ്റോറൻറ്റിലോട്ട് കൊടുത്താൽ അപ്പം തന്നെ കുക്ക് ചെയ്ത് തരും.
തിരുവനന്തപുരത്തെ കുറവൻകോണത്തല്ലാണ്ട് വേറെ എവിടെയൊക്കെയാണ് നമുക്ക് ബ്രാഞ്ചസ് ഉള്ളത്?
ആ ആ വേറെ നമുക്ക് മരുന്നുകുഴിയുണ്ട്, ശാസ്തമംഗലം മരുന്നുകുഴി, പിന്നെ കുണ്ടാകടവ്, പേയാട്, അവിടെ രണ്ട് സ്ഥലത്തും കൂടിയുണ്ട്.
ഓ,
ഇത് അവിടെ റെസ്റ്റോറൻ്റ് ഇല്ല, ഓൺലി ഫിഷ് മാത്രമേ ഉള്ളൂ.
ഫിഷിന്റെ സ്റ്റോള് മാത്രമാണ്. നമ്മുടെ റെസ്റ്റോറന്റിലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിഷസ് എന്തൊക്കെയാണ്?
ഇവിടെ റെഡി ആയിട്ട് fish curry, fish masala, fish molee ഇതെല്ലാം ഓൾറെഡി ഞങ്ങൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ഈ ഈ ഒരു ഫിഷ് എടുത്ത് ഗ്രില്ല് ചെയ്ത് തരൂ എന്ന് പറഞ്ഞാൽ അത് ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ വേണ്ടി അനേകം പേര് വരാറുണ്ട്, വരുന്നുണ്ട്. നമ്മുടെ മെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ബിരിയാണി ഐറ്റംസ് ഉണ്ട്, ഫിഷ് ബിരിയാണീസ്, പിന്നെ ഫിഷിൻ്റെ മസാല, ഫിഷിൻ്റെ വെറൈറ്റി ഒരുപാടുണ്ട്. അത് പറഞ്ഞാൽ ഇന്നും തീരെയില്ല, നിങ്ങൾ ആവശ്യപ്പെടുന്നതാണ്.
അതെ അതെ. അപ്പൊ നമ്മുടെ ഈ ഫിഷ് സ്റ്റോളിനെ പറ്റിയും അതേപോലെ തന്നെ റെസ്റ്റോറന്റിനെ പറ്റിയും ഓഡിയൻസിന്റെ അടുത്ത്, അതായത് കസ്റ്റമേഴ്സിന്റെ അടുത്ത് എന്താണ് അച്ചായന് പറയാനുള്ളത്?
അവരോട് ഒരുപാട് കാര്യം പറയാനുണ്ട്. ഒന്ന്, നമ്മൾ ഫിഷ് അറിയുക, ഫിഷ് വാങ്ങിച്ച് കഴിച്ചാൽ പോരാ.
അതെ
ഒരുപാട് ഫിഷുകൾ നല്ലതും ഒരുപാട് അതിനേക്കാളും കൂടുതൽ മോശപ്പെട്ട ഫിഷും ഉണ്ട്. കസ്റ്റമറോട് ഒരായിരം നന്ദി പറയാനുണ്ട്. കാര്യം ഇന്ന് വരുന്നവർ തന്നെയാണ് നാളെയും വരുന്നത്.
അതെ.
കാര്യം ഞാനിവിടെ നല്ലതാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
അപ്പൊ നമ്മൾ ഇത്ര നേരം കേട്ടത് അച്ചായൻസിന്റെ വിശേഷങ്ങളായിരുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അച്ചായൻ പറഞ്ഞത് ശരിയാണോ നോക്കാം നമുക്ക്. ഓക്കെ, ഫാമിലീസിനൊക്കെ വന്നിരിക്കാനായി നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമ്മുടെ അച്ചായൻ ഇവിടെ ഇന്റീരിയേഴ്സ് ഒക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നല്ല കിഡിലൻ കാർ പാർക്കിംഗ് സൗകര്യങ്ങളും താഴെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അച്ചായൻസിൽ ഇടയ്ക്ക് വരാറുള്ളതാണ്. ഫുഡ് വൈസ് ആണെങ്കിലും ആംബിയൻസ് വൈസ് ആണെങ്കിലും അത്യാവശ്യം അപ്പീലിംഗാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട്.
ഇനി നമുക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനുള്ള ടൈമാണ്. അപ്പൊ നമുക്ക് ഓരോന്നായി ടേസ്റ്റ് ചെയ്യാം. അപ്പൊ ആദ്യം നമുക്ക് പാൽക്കപ്പയും മീൻകറിയിൽ നിന്ന് തുടങ്ങാം. ഇവിടുത്തെ നല്ല സ്പെഷ്യൽ മീൻകറി ആയിട്ടുള്ള ഹമൂറാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. പാൽക്കപ്പയും വൺ ഓഫ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു കോമ്പിനേഷൻ ആണ് ഇവിടെ നിന്ന് ഞാൻ കഴിച്ച പാൽക്കപ്പയും മീനും. അടുത്തതായി നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ട്രൈ ചെയ്യാം. ആവോലി ഗ്രിൽഡ് മീനാണ്. നല്ല നാടൻ രീതിയിൽ നല്ല കരിവേപ്പിലേക്ക് വെച്ച് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. കഴിച്ചു നോക്കാം. നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സ്പൈസസും ഒക്കെ ആഡ് ചെയ്ത്. അപ്പൊ നമ്മളിപ്പോ കഴിച്ച രണ്ട് ഡിഷസും ഫിഷ് ആയിരുന്നു. അതിന് മെയിൻ കാരണം തന്നെ നമ്മുടെ അച്ചായൻ ഇവിടെ സെല് ചെയ്യുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷസ് ആണ്. അപ്പൊ നല്ല നാടനായിട്ടുള്ള ഫിഷ് ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് നമ്മുടെ ACHAYANS KIDUKKACHI RESTAURANT. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പട്ടം റോഡ് കുറവൻ കോണത്താണ്. ഷോപ്പിംഗ് സ്പോട്ടിൽ നമുക്ക് മറ്റു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.